ജനപ്രതിനിധിയായിട്ടിരിക്കുന്ന ഒരാൾ, ആ ആൾ പൊതുസമൂഹത്തിൽ ഇടപെടുമ്പോൾ പാലിക്കേണ്ട മര്യാദ, പൊതുസമൂഹത്തിൽ ഉണ്ടാകേണ്ട പാലിക്കേണ്ട സ്വഭാവ രീതി, അതിനെക്കുറിച്ചാണ് ആക്ഷേപം ഉയർന്നു വന്നത്. ഈ തരത്തിലുള്ള പെരുമാറ്റത്തിന്റെ പേരിൽ ആരോപണ വിധേയനായിട്ടുള്ളൊരു വ്യക്തി, അത് വസ്തുതകളെല്ലാം ഇതൊന്നും തന്നെ നിഷേധിക്കപ്പെട്ടിട്ടില്ല. അങ്ങനെയുള്ള ഒരാളെ Congress അവരുടെ ജനപ്രതിനിധിയായിട്ട്, ജനങ്ങളുടെ ജനപ്രതിനിധിയായിട്ട്, പാലക്കാട്ടെ പ്രതിനിധിയായിട്ട് തുടരാൻ അനുവദിക്കുന്ന ഒരു അവസരവാദ നിലപാടാണ് ഇപ്പോൾ Congress എടുത്തിരിക്കുന്ന തീരുമാനത്തിന്റെ ചുരുക്കം. ഇത് ജനങ്ങളെ കബളിപ്പിക്കലാണ്, ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടലാണ്. ഇതിന് Congress നിർബന്ധിതമായ സാഹചര്യം എന്താണ് എന്നുള്ളത് അവരാരെങ്കിലും വിശദീകരിക്കുമെങ്കിൽ ജനങ്ങളത് അറിയാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് ജനങ്ങൾ ഈ ആളെ Congress ഇന്റെ പ്രാഥമിക അംഗം പോലും ആയിട്ടിരിക്കാൻ പറ്റില്ല എന്ന് Congress പാർട്ടി തീരുമാനിക്കുന്നു എന്നാണ് അവർ പറയുന്നത്. അങ്ങനെയുള്ള ഒരാളെ പാലക്കാട്ടെ ജനങ്ങൾ ചുമക്കണം. പാലക്കാട്ട് ഇയാൾക്കിനി അടുത്ത കാലത്തൊന്നും അവിടെ ഇറങ്ങാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അങ്ങനെ ഇറങ്ങിയാൽ ജനങ്ങൾ ചൂലെടുക്കുന്ന ഒരു സ്ഥിതിയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പൊ അങ്ങനെയുള്ള ഒരാള് പാലക്കാട്ടേക്ക് ഇറങ്ങാൻ പറ്റാതിരുന്നു കഴിഞ്ഞാൽ, ഇയാൾ രാജിവെക്കാതിരിക്കുകയും കൂടി ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ അതിനർത്ഥം പാലക്കാട്ടെ ജനങ്ങൾക്ക് ജനപ്രതിനിധി ഇല്ലാത്തൊരു സാഹചര്യം ഉണ്ടാവും. അപ്പൊ Congress ആഗ്രഹിക്കുന്നത് പാലക്കാട്ടെ ജനങ്ങൾക്ക് ജനപ്രതിനിധി വേണ്ട എന്നുള്ള സമീപനമാണ്. അതുകൊണ്ട് Congress ഈ കാര്യത്തിൽ ജനങ്ങളെ വഞ്ചിക്കുന്ന, ജനങ്ങളെ കബളിപ്പിക്കുന്ന, ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുന്ന ഈ അവസരവാദ നിലപാട് മാറ്റിവെച്ചുകൊണ്ട് ജനങ്ങൾ തങ്ങളുടെ ജനപ്രതിനിധിയായിട്ട് പൊതുസമൂഹത്തിൽ ജനപ്രതിനിധികൾ പാലിക്കണം എന്ന് പൊതുസമൂഹം ആഗ്രഹിക്കുന്ന പെരുമാറ്റവും സ്വഭാവവുമുള്ള ഒരാൾ, അങ്ങനെയുള്ള ഒരാളല്ല Congress ഇന്റെ പാലക്കാട്ടെ ജനപ്രതിനിധി എന്നുള്ളത് ബോധ്യമായിട്ടുള്ള സാഹചര്യത്തിൽ ആ ജനപ്രതിനിധിയെ MLA ആയിട്ട് നിലനിർത്താൻ വേണ്ടി നടത്തിയിട്ടുള്ള ഈ രാഷ്ട്രീയ നാടകം, ആ രാഷ്ട്രീയ നാടകം അവസാനിപ്പിച്ച് അദ്ദേഹത്തോട് ജനപ്രതിനിധി സ്ഥാനം രാജിവെപ്പിക്കാൻ കൂടി Congress തയ്യാറാകണം എന്നുള്ളതാണ് എനിക്ക് Congress നേതൃത്വത്തോട് ആവശ്യപ്പെടാനുള്ളത്.
അവിടെ തെരഞ്ഞെടുപ്പ് നടന്ന സാഹചര്യം തന്നെ നമുക്കറിയാം. ഇപ്പോ Congress പറയുന്നത് വീണ്ടും ഒരു ഉപതെരഞ്ഞെടുപ്പ് അടിച്ചേൽപ്പിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല എന്നാണ്. രാഹുൽ ഗാന്ധിക്ക് പ്രധാനമന്ത്രിയാകാൻ വേണ്ടിയിട്ട് നിലവിലുള്ള MLA രാജിവെപ്പിച്ച് MP ആക്കിയിട്ടാണ് അവിടുത്തെ ജനങ്ങളെ ആദ്യം Congress കബളിപ്പിച്ചത്. രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയായില്ല. അപ്പോ അതിന്റെയൊക്കെ ഉത്തരവാദിത്തം ജനങ്ങളുടെ മുകളിൽ അടിച്ചേൽപ്പിക്കാൻ ആ ഉത്തരവാദിത്തം Congress ഇന്റെ ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് ഈ ഇരട്ടച്ചതി, കാരണം നിലവിലുള്ള MLA രാജിവെപ്പിച്ച് പകരം ഒരു, എങ്ങനെ ഇയാളെ വിശേഷിപ്പിക്കണമെന്ന് എനിക്കറിയില്ല, എന്തോ ഒരു മാനസിക പ്രശ്നമുള്ള ഒരാളാണ്. അങ്ങനെ അല്ലെങ്കിൽ ഇത്രയധികം സ്ത്രീകളുടെ പരാതികൾ ഇങ്ങനെ വരില്ല. അപ്പൊ അങ്ങനെയുള്ള ഒരാളെ ജനപ്രതിനിധിയായിട്ട് അവിടെ അവതരിപ്പിക്കുക എന്ന് പറഞ്ഞാൽ Congress ജനങ്ങളോട് കാണിച്ചിരിക്കുന്നത് വലിയ വഞ്ചനയാണ്. ആ വഞ്ചനക്ക് Congress ജനങ്ങളോട് മാപ്പ് പറഞ്ഞുകൊണ്ട് അവിടുത്തെ ജനപ്രതിനിധിയെ രാജിവെപ്പിക്കുകയാണ് Congress എടുക്കേണ്ട സമീപനം എന്നുള്ളതാണ് എനിക്ക് പറയാൻ.